ഡിസംബറിൽ നടക്കാനിരിക്കുന്ന യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി S Y S Alur unit സൗഹൃദ ചായ സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന സൗഹൃദങ്ങളും സൗഹൃദ സംഭാഷണങ്ങളും തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് സൗഹൃദ ചായ സംഘടിപ്പിച്ചത്. പൊതുപ്രവർത്തകൻ എ ബി കുട്ടിയാനം ഉദ്ഘാടനം ചെയ്തു.
Veda Happiness Center, Roshi Jewelry Complex, Bank Road, Kasargod. Contact zero four double nine four seven nine six four six one, nine seven four six eight one one seven six four, w w w dot vedahappiness dot com.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയവുമായി ഡിസംബറിൽ നടക്കാനിരിക്കുന്ന യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി S Y S Alur unit സൗഹൃദ ചായ സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ എബി കുട്ടിയാനം ഉദ്ഘാടനം ചെയ്തു. പഴയ തലമുറയുടെ സൗഹൃദം പുതുക്കുക, പുതിയ തലമുറയെ പരിചയപ്പെടുക, അതിലുപരി അന്യം നിന്നു പോകുന്ന നമ്മുടെ സൗഹൃദങ്ങളും സൗഹൃദ സംഭാഷണങ്ങളും തിരികെ കൊണ്ടുവരിക എന്ന മഹത്തായ ആശയവും ലക്ഷ്യവുമായാണ് സൗഹൃദ ചായ സംഘടിപ്പിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ആലൂർ പ്രസിഡന്റ് ടി എ മെഹ്മൂദ് ഹാജി അധ്യക്ഷത വഹിച്ചു. S Y S Mulleria zone secretary Hassainar Misbahi Parappa വിഷയാവതരണം നടത്തി. കുഞ്ഞുണ്ണി മണിക്കാൽ, പ്രഭാകരൻ മുണ്ടക്കൈ, അലി സുഹരി മാസ്തിക്കുണ്ട്, ബി കെ ഹംസ, രതീഷ് മാണിക്കാൽ, അബ്ദുൽ ഖാദർ മീത്തൽ, എ ടി അബ്ദുള്ള, ഇസ്മായിൽ ആലൂർ തുടങ്ങിയവർ സംസാരിച്ചു. സവാദ് ആലൂർ, ഫ്രീ കുവൈത്ത് ഹാജി, ഉമ്മർ പന്നടുക്കം, അബ്ദുള്ള അപ്പോളോ, മൊയ്തു സഅദി ബോവിക്കാനം തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. അബ്ദുള്ള സഖാഫി സ്വാഗതവും ഹനീഫ് ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.